എവിടെയൊക്കെ മലയാളികളുണ്ടോ അവിടെയൊക്കെ ഓണമുണ്ട്. ആ ഒരു തത്വത്തിന് യാതൊരു കുറവും സംഭവിക്കാത്ത രീതിയിൽ ഈ പ്രാവശ്യം ചെറിയ രീതിയിൽ ഞങ്ങളും അത്തപ്പൂക്കളമൊക്കെ ഇട്ട് ചെറിയ ഒരു ഓണാഘോഷം നടത്തുകയുണ്ടായി. സബർമതി ഇടവകയിലെ സാന്തോം യൂത്തിലെ കുട്ടികളാണ് രാവിലെ വന്ന് ഈ ദേവാലയത്തിൻ്റെ മുൻഭാഗത്തുള്ള പോർട്ടിക്കോയിൽ മനോഹരമായ ഈ അത്തപ്പൂക്കളം പ്രത്യേകമായിട്ട് നിർമ്മിച്ചിരിക്കുന്നത്. വയനാട്ടിലെ ദുരിതം ഓർമ്മപ്പെടുത്തിക്കൊണ്ടാണ് നടുഭാഗത്ത് ഈ ഒരു സ്റ്റിക്കർ അവർ പ്രത്യേകമായിട്ട് ആലേഖനം ചെയ്തിരിക്കുന്നത്. ഈ പ്രാവശ്യത്തെ പള്ളി കമ്മിറ്റിയുടെ വലിയൊരു തീരുമാനം എന്ന് പറയുന്നത്, കേരളത്തിലെ വയനാട്ടിൽ ഇതുപോലൊരു ദുരിതം സംഭവിച്ച സമയത്ത് നമ്മൾ കാര്യക്ഷമമായിട്ട് ഓണം ആഘോഷിക്കേണ്ട എന്നുള്ള തീരുമാനം അവർ ഒന്നാകെ എടുത്തിരിക്കുകയാണ്. അവരുടെ ദുഃഖത്തിൽ ഞങ്ങളും പങ്കുചേരുന്നു എന്നുള്ള അർത്ഥത്തിലാണ് ഈ പ്രാവശ്യത്തെ ഓണാഘോഷം ഏറ്റവും ചെറിയ രീതിയിൽ മതി എന്നുള്ള രീതി തീരുമാനമെടുക്കുവാനുള്ള കാരണം. അല്ലാത്ത പക്ഷം നല്ല രീതിയിൽ ഓണം ആഘോഷിക്കുന്ന ഒരു പതിവ് രീതി ഈ സബർമതി ദേവാലയത്തിനുണ്ട്. മലയാളികൾ എവിടെ ഒരുമിച്ച് കൂടിയാലും നല്ല രീതിയിൽ ഓണം ആഘോഷിക്കുന്ന ഒരു പതിവ് ശൈലിയാണ് നമുക്കൊക്കെ ഉള്ളത്. ആ ഒരു പതിവ് ശൈലിയും സബർമതി ദേവാലയത്തിലെ മലയാളികൾക്കുണ്ട്. 2024 സെപ്റ്റംബർ മാസം 22-ാം തീയതിയാണ് ചെറിയ രീതിയിലെങ്കിലും ഒരു ഓണം ആഘോഷിക്കണം, ഓണത്തിൻ്റെ ഒരു തോന്നൽ നമ്മുടെ മലയാളികളുടെ മനസ്സിലുണ്ടാക്കണം എന്നുള്ള രീതിയിൽ ഈ അത്തപ്പൂക്കളം ഇടവകയിലെ സാന്തോം യൂത്ത് യുവജനങ്ങൾ പ്രത്യേകമായിട്ട് നിർമ്മിച്ചിരിക്കുന്നത്. ഓണത്തിൻ്റെ ഭാഗമായിട്ട് ദേവാലയത്തിൻ്റെ മണ്ഡലത്തിൽ ഇത്രമാത്രം കാര്യക്ഷമമായിട്ട് അവർ ഈ ഒരു അത്തപ്പൂക്കളം നിർമ്മിച്ചിരിക്കുകയാണ്. ഓണത്തെ പ്രതിനിധാനം ചെയ്തുകൊണ്ടാണ് പ്രത്യേകമായിട്ട് ഈ അത്തപ്പൂക്കളം നിർമ്മിച്ചിരിക്കുന്നത്. വളരെ മനോഹരമായി അത്തപ്പൂക്കളം ഇടുവാൻ അവർ കാണിച്ച വലിയ സന്മനസ് ഞാൻ നന്ദിപൂർവ്വം ഓർമ്മിക്കുകയാണ്. അതിരാവിലെ പോയി പൂക്കടയിൽ നിന്ന് പൂക്കൾ വാങ്ങിച്ചുകൊണ്ടാണ് മനോഹരമായ ഈ ഒരു ദേവാലയത്തിന് മുൻഭാഗത്തായിട്ട് മനോഹരമായ രീതിയിൽ ഈ ഒരു പൂക്കളം അവർ തീർത്തിരിക്കുന്നത്. എത്ര അഭിനന്ദിച്ചാലും മതിയാവുകയില്ല. ഇവിടെ ജനിച്ച വളർന്ന ഈ കുട്ടികൾ അതിമനോഹരമായ അത്തപ്പൂക്കളം നിർമ്മിച്ചിരിക്കുന്നു.